അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് അനുസരിക്കാതിരിക്കുന്നത്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ അങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല, കള്ളം പറയുന്നു, വഴി തെറ്റിപ്പോയി, അതിനുള്ള കാരണം എന്താന്ന് ഓരോ പാരൻസും ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഏകദേശം കാരണം പാരൻസായ നമ്മളൊക്കെ തന്നെയാണ്. നമ്മൾ അവരോട് ചെയ്യുന്ന ഓരോരോ പ്രവൃത്തികൾ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അവർ കണ്ട് മനസ്സിലാക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മുടെ മക്കൾ ചെറിയ കുട്ടികളാകട്ടെ അല്ലെങ്കിൽ വലിയ കുട്ടികളാകട്ടെ, ഇപ്പം ചെറിയ കുട്ടികളാണെങ്കിൽ ഇപ്പം അവരുടെ പാരൻസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാനുള്ള ബോധം അവർക്കായിട്ടില്ല. അന്നേരം അവർ ശരിയാണ് എന്ന് കരുതി നിങ്ങൾ ചെയ്യുന്ന പല തെറ്റായ കാര്യങ്ങളും അവർ കണ്ട് മനസ്സിലാക്കുന്നു. പിന്നീട് അത് അവരുടെ ജീവിതത്തിൽ അത് ശീലമാക്കി മാറ്റും. പിന്നീട് അവർ നമ്മളോടും അത് ഉപയോഗിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഉള്ള മിക്ക പേരൻസിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ്, ഇപ്പം ആരെങ്കിലും അവരുടെ ഫോണിലേക്ക് കോൾ ചെയ്തു ചെയ്യുമ്പോൾ ഇപ്പം കുട്ടികളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ഞാനിവിടെ ഇല്ല, ഉമ്മ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഉപ്പ ഇവിടെ ഇല്ല എന്ന് പറയാൻ പറയും. നമുക്കിപ്പം ആ കോൾ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ മക്കളുടെ അടുത്ത് നമ്മൾ കള്ളം പറയാൻ നമ്മൾ പ്രേരിപ്പിക്കും പ്രേരിപ്പിക്കും നമ്മൾ മക്കളോട് അങ്ങോട്ട്. പക്ഷെ കുട്ടികൾ ഇത് കളിയായിട്ട് അവരത് ചെയ്യും, നമ്മൾ പറയുന്നത് പോലെ ചെയ്യും. പക്ഷേ ഇത് അവരുടെ മനസ്സിൽ കിടക്കുകയാണ് ഈ ഒരു കാര്യം. പിന്നെയുള്ള ചിന്ത, പിന്നെ അവരുടെ മനസ്സിൽ ചൊല്ലു പിന്നുള്ള ചിന്ത ഇതായിരിക്കും, പിന്നെ അവർക്ക് നമ്മളോട് ഇത് ചെയ്യാൻ തോന്നും. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ പോലും നമ്മൾ അവർ പുറത്ത് പോയാൽ അവർ നമ്മൾ കോൾ ചെയ്യുമ്പോൾ അവരും ഇതേ കള്ളം നമ്മളടുത്തും പറയും. കള്ളം കള്ളം എന്നുള്ള ഒരു പ്രയോഗം നമ്മളിൽ നിന്ന് നമ്മുടെ മക്കൾ പഠിച്ചെടുക്കും. പിന്നീട് നമ്മുടെ മക്കളെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ കുട്ടികൾ ചീത്തയാവാനുള്ള ഒരു പ്രധാന കാരണം നമ്മൾ പേരൻസ് തന്നെയാണ്. അതുകൊണ്ട് ഇനി നമ്മളത് പറയാതിരിക്കുക. പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊക്കോട്ടെ, ഇനിയും നമ്മുടെ മക്കളുടെ ഭാവി ഓർത്ത് നമ്മളത് പറയാതിരിക്കുക. അത് നമ്മുടെ മക്കളെ വലിയ വലിയ ദോഷങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. ഇപ്പം കള്ളം പറഞ്ഞാൽ തന്നെ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അത് അന്നത്തെ താൽക്കാലികമായിട്ടുള്ള ഒരു ഗുണമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി മക്കളായി വളർത്തി തരണം എന്ന് ചിന്തിക്കാത്ത ഒരു പാരൻസും കാണില്ല അല്ലേ? അങ്ങനെ ചിന്തയുള്ളവർ ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക. മക്കളുടെ മുന്നിൽ വെച്ച് കള്ളം പറയാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ കള്ളം പറയാതെ ഇരിക്കുക.
ആ രണ്ടാമത്തെ കാര്യമാണ് മക്കൾ ചീത്തയാകാനുള്ള രണ്ടാമത്തെ കാരണം നമ്മൾ പേരൻസിൻ്റെ ഫോൺ കാണൽ മൂലം. ഇപ്പം ചെറിയ കുട്ടികളാണെങ്കിൽ പേരൻസ് കിടക്കുമ്പോൾ അവരും എന്തായാലും കൂടെ ബെഡിൽ വന്ന് കിടക്കും. അന്നേരം ഈ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവരും അത് കാണും. രാത്രി സമയം എത്ര വൈകിയാലും ഇവർ ഫോൺ മാറ്റി വെക്കില്ല. അത് കണ്ടുകൊണ്ടായിരിക്കും ആ കുട്ടി കിടന്നുറങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പേരൻസ് കഴിവതും കുട്ടികളുടെ മുന്നിൽ വെച്ച് ഫോൺ എടുക്കാതിരിക്കുക. അല്ലെങ്കിൽ ഇപ്പം കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ എന്തിനാണ് അവർക്ക് ഫോൺ കൊടുത്ത് ഫുഡ് കൊടുക്കുന്നത്? അത് അവരുടെ ശരീരത്തിൽ ഒരിക്കലും ഗുണം ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ കുട്ടികൾക്കിപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ പുറത്തിറങ്ങിയോ അല്ലെങ്കിൽ അകത്ത് തന്നെ വെച്ച് പല കാര്യങ്ങൾ കാണിച്ച് ഫോണല്ലാതെ പല കാര്യങ്ങളും കാണിച്ച് നമുക്ക് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാം. പിന്നീട് ചില പേരൻസ് ഉണ്ട്, അവർ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാണ്. അങ്ങോട്ട് തിരിഞ്ഞാലും ഫോൺ, ഇങ്ങോട്ട് തിരിഞ്ഞാലും ഫോൺ. എന്നിട്ട് മക്കൾ ഒരു മിനിറ്റ് ഫോൺ എടുക്കുമ്പോൾ പറയും, മക്കളെ നിങ്ങൾ ഫോൺ എടുക്കരുത്, അങ്ങനെയാണ് സ്ക്രീൻ കാണാൻ പാടില്ല, കുട്ടികൾ ഫോൺ ഫോൺ എടുക്കരുത് എന്ന് പറഞ്ഞ് മക്കളെ ടോർച്ചർ ചെയ്യും. പക്ഷേ ആദ്യം നന്നാവേണ്ടത് ആരാണ്? പേരൻസ് ആണ്. അവരാണ് ആദ്യം ഫോൺ എടുക്കുന്നത്. ഇതുകൊണ്ടാണ് കുട്ടികൾ വാശി പിടിക്കുന്നത്. ഇത് കണ്ടാണ് കുട്ടികൾ വളരുന്നത്. നമ്മൾ കുട്ടികളോട് നോ പറഞ്ഞിട്ട് ഒരിക്കലും ഒരു കാര്യവുമില്ല. കാരണം അവർ നമ്മളോട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ കുട്ടികളുടെ ഭാവിയിലേക്ക് വലിയ ദോഷമാണ് ചെയ്യുന്നത്. അവർ വലുതാവും തോറും നമ്മൾ ഈ ഫോൺ കൊടുക്കുന്നത് അവരുടെ ഫോണിലോടുള്ള അഡിക്ഷൻ കൂടുകയുള്ളൂ. അവരുടെ ഭാവിയെ തന്നെ വളരെ വലുതായി ബാധിക്കുന്ന ഒരു കാര്യമാണിത്. പിന്നീട് അവർക്ക് പുറം ലോകമായിട്ട് ഒരു ബന്ധവും കാണില്ല. കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ ഫോണിൻ്റെ ലോകത്തേക്കായിരിക്കും അവർ മാറിയിട്ടുണ്ടാവുക. മൂന്നാമത്തെ കാരണം, അതും നമ്മൾ പേരൻസ് തന്നെയാണ്. ഈ കുട്ടികൾ ചീത്തയാക്കാനുള്ള മൂന്നാമത്തെ കാരണവും നമ്മൾ പേരൻസാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പം ആ കുട്ടികളുടെ ഉമ്മയും വാപ്പയും ആയ നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് എപ്പോഴും വഴക്കിടുന്നത്. ആ ഈ ഉമ്മയുടെയും ബാപ്പയുടെയും പ്രശ്നം കുറച്ച് നേരം കൊണ്ട് കഴിയുമായിരിക്കും, മക്കളോടൊരു വെറുപ്പും കാണില്ല. പക്ഷേ ഇത് കുട്ടികളുടെ മൈൻഡിൽ ഇത് അഡിക്റ്റായിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഏത് സമയവും വഴക്ക് തർക്കമാണെങ്കിൽ ആ കുട്ടികൾ വലുതാകും തോറും അവർ വേറെ ചിന്തയിലേക്ക് പോകും. കാരണം എനിക്കിവിടെ നിന്നൊരു സ്നേഹവും കിട്ടുന്നില്ല, എൻ്റെ ബാപ്പയുടെ കയ്യിൽ നിന്നായാലും എൻ്റെ ഉമ്മയുടെ കയ്യിൽ നിന്നായാലും എനിക്കൊരു സ്നേഹവും ഇല്ല. അവരേത് സമയവും തർക്കം, അവർക്ക് വഴക്കിടാൻ മാത്രമേ സമയമുള്ളൂ. എന്നെ നോക്കാനോ ഞങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാനോ അവർക്ക് സമയമില്ല എന്ന് ആ കുട്ടികൾക്ക് തോന്നിത്തുടങ്ങും. ഞാനീ പറയുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേരൻസ് ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ച് വഴക്ക് കൂടാൻ പാടില്ല. കൂടുതൽ സ്നേഹമായി പെരുമാറുക. മക്കളുടെ മുന്നിൽ വെച്ചെങ്കിലും കൂടുതൽ സ്നേഹത്തോടെ പെരുമാറുക. കാരണം നമ്മുടെ മക്കൾ നമുക്ക് ഭാവിയിലേക്ക് ഉള്ള ഒരു സ്വത്താണ് നമ്മുടെ മക്കൾ. അതുകൊണ്ട് നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് ഭാര്യ ഭർത്താക്കന്മാർ സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ച് നല്ല സ്നേഹത്തോടെ പെരുമാറുക. അത് കണ്ട് നമ്മുടെ മക്കളും വളരണം. ഇപ്പം കുട്ടികളുടെ മുന്നിൽ മാത്രമല്ല, അല്ലെങ്കിൽ പോലും ഭാര്യയും ഭർത്താവും ഒരുമിച്ചായിരിക്കണം. അവർക്ക് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം, നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ വഴക്കാണെങ്കിൽ നമ്മുടെ കുട്ടികൾ വേറെ വഴിയിലേക്ക് പോകും. അങ്ങനെ പോകുന്നൊരു മാർഗമാണ് ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നത്. മിക്ക പാരൻസും ഇത് അവർ ചിന്തിക്കുന്നില്ല. പക്ഷേ എൻ്റെ കുട്ടികൾ ചീത്തയായിപ്പോയി, കൂട്ടുകെട്ടിലൂടെ ചീത്തയായിപ്പോയി എന്ന് മിക്ക പാരൻസും പറയും. പക്ഷെ അങ്ങനെയല്ല, അവരുടെ പേരൻസിലൂടെയാണ് അവർ ആ ലഹരി ഉപയോഗത്തിൽ എത്തിയത് എന്നാരും ചിന്തിക്കുന്നില്ല. പിന്നെ നമ്മുടെ കുട്ടികൾ ആ ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരെ ഒരിക്കലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ നമ്മൾ വലിയ പാടുപെടേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ മക്കളെ വഴിപ്പെട്ട് പോകാതിരിക്കാൻ നമ്മൾ വേണം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മാതാപിതാക്കൾ വേണം അതെല്ലാം നോക്കി കാണേണ്ടത്. ഇൻഷാ അല്ലാ നമ്മുടെ മക്കളെ എല്ലാവരെയും സ്വാലിഹീങ്ങളായ മക്കളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.